എന്താടി? ഏ? എന്താണ്? ഏ? എന്തേ? ഏ? എന്താണ്? ഏ? എന്താണ്? ഏ? എന്താണ്? പറയ്, എന്താണ്? എന്തേ? ഏ? ചോറുന്നില്ലേ? ചോറുന്നില്ലേ? ശ്ശെ, എന്താണ്? ഏ? എന്താണ്? എന്താണ്? ഏ? ബാ, ബാ, ബാ. ഏ? എന്താണ്? ഏ? എന്താണ്? ഏ? എന്താടി? ഏ? ഇങ്ങോട്ട് വന്നാ. അയ്യോ, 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 അയ്യോ. എന്താണ്? ഏ? പണിയേ? എന്താണ്? ഒരു ഉമ്മ കണ്ടോ? ഏ?
ഇവിടെ സെർച്ച് ചെയ്യണത്. പാപ്പ വന്നു, മണിക്ക് പാപ്പ വന്നു.
ബാ, മോളിക്ക.
അത് വൈകുന്നേരം അപ്പൊ ചോറുണ്ടിട്ടുള്ളൂ.
ഏ.
ആ. ആ, വിശക്കുണ്ടാവുമ്പളേ. രാവിലെ ചോറുണ്ടിട്ടില്ല, ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ല. ഉച്ചത്തെ ചോറ് തരിക്കണ്. ഇതെന്താ ഇത്? ഇറച്ചിയാ? ആ? രാവിലെ പോയ ആളിപ്പോ വന്നുള്ളൂ. എന്താ വണ്ടിയിൽ കൊണ്ടുപോയി നോക്കിട്ട് തന്നെ അവള് നോക്കണത് കണ്ടില്ലേ? ഏ, മതി മതി, ഇനി ചോറിൻ്റെ ഒപ്പം കഴിക്കാട്ടാ. ചോറിൻ്റെ ഒപ്പം കഴിക്കാ. ഏ, കുറച്ചുകൂടി ചോറിനല്ലേ?
എന്താണ്?
കുറച്ചുകൂടി ചോറിനാ?
എന്താ പണി?
കുറച്ചുകൂടി ചോറിനാ?
എന്താടി? ഏ?
വിശക്കണ്ടാ?
എന്താണ്? ഏ? എന്താടി? ഏ?
അവള് രാവിലെ പോയാലേ കാണാത്തോണ്ട് അവൾക്ക് സങ്കടം വന്നിട്ട് അമ്മ വന്നിട്ട് ഓരോ ചോദിച്ചപ്പോൾ അവള് കുരക്കിറങ്ങു.
ഏ.
ദേഷ്യം വന്നിട്ട്. ഇപ്പൊ തരാട്ടാ ചോറ്.